കളക്ഷന് മാത്രമല്ല എമ്പുരാൻ റെക്കോർഡുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു സിംഗിൾ ഡേയിൽ ഏറ്റവും കൂടുതൽ എക്സ്ട്രാ ഷോകൾ കളിച്ചു എന്ന റെക്കോർഡും അതോടൊപ്പം തന്നെ റെക്കോർഡ് ഫാൻ ഷോകൾ എന്ന റെക്കോർഡുകളും അങ്ങനെ ഒരുപാട് റെക്കോർഡുകളാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തൻ്റെ പേരിലോട്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സിംഗിൾ ഡേയിൽ ഏറ്റവും കൂടുതൽ എക്സ്ട്രാ ഷോകൾ കളിച്ച ചിത്രം എന്ന റെക്കോർഡ് ലിയോ എന്ന് പറയുന്ന സിനിമയ്ക്കായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം 313 ഷോകളായിരുന്നു ചിത്രം ആദ്യ ദിനം എക്സ്ട്രാ ഷോ ആയിട്ട് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ ഒരു കളക്ഷൻ നമ്പർ തന്നെ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇന്നലെ ലേറ്റ് നൈറ്റ് മാത്രം എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്തിരിക്കുന്നത് 516 ഷോകളാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയും ഒരു മലയാള സിനിമയ്ക്ക് ഇനി ഇത് തകർക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഒരു ലാലേട്ടൻ ചിത്രത്തിന് പോലും തകർക്കാൻ പറ്റാത്തത്ര ഒരു റെക്കോർഡ് ബുക്കിംഗ് അല്ലെങ്കിൽ റെക്കോർഡ് ഷോകൾ തന്നെയാണ് ചിത്രം ഇന്നലെ രാത്രി മാത്രം കളിച്ചിരിക്കുന്നത്. ഫാൻ ഷോയുടെ കാര്യത്തിന് ചിത്രം ആദ്യമേ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. അതോടൊപ്പം തന്നെ ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രം, അതോടൊപ്പം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ആദ്യ ദിനം കളക്ഷൻ നേടുന്ന ചിത്രം, അങ്ങനെ ഒരുപാട് കളക്ഷൻ റെക്കോർഡുകൾ തൻ്റെ പേരിലാക്കിയ ലാലേട്ടൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്കും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ മറ്റ് ഇൻഡസ്ട്രികൾക്ക് മുമ്പ് മലയാളത്തിന് അഭിമാനകരമായിട്ട് മാറുന്ന ഒരു ചിത്രമായിട്ട് എമ്പുരാൻ മാറുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായമാണ് വരുന്നതെങ്കിൽ പോലും ചിത്രത്തിന് ബുക്കിംഗ് കണ്ട് കണ്ണു തള്ളുകയാണ് സിനിമാ പ്രേമികൾ. കാരണം ചിത്രത്തിന് ആദ്യ 3 ദിവസത്തെ തന്നെ ഞായറാഴ്ച വരെയുള്ള ടിക്കറ്റുകളെല്ലാം തന്നെ ബുക്കിംഗ് ഹൗസ്ഫുള്ളായിട്ട് മാറിയൊരു കാഴ്ച നമ്മൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനി അവധി ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ കളക്ഷൻ ഒരുപാട് ഉയരുന്നതായിരിക്കും. ഇനി വിഷു ഈസ്റ്റർ ചിത്രങ്ങൾ മാത്രമാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അതിന് രണ്ടാഴ്ച കൂടി ഉള്ളതുകൊണ്ട് തന്നെ ചിത്രം ആദ്യ വീക്കെൻഡ് 100 കോടി അടിക്കുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിൻ്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ടും മറ്റ് മൂവി അപ്ഡേറ്റ്സുകൾക്കുമായിട്ടൊക്കെ. അപ്പോൾ ലാലേട്ടൻ നായകനെടുത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.